Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ ഈ വ്യക്തി കണ്ടുമുട്ടിയത് ഏത് രീതിയിലാണ് ഈ വ്യക്തി കാണുന്നത്. അതായത് നിങ്ങളെ കണ്ടുമുട്ടിയ ഈ ഒരു നിമിഷം വരെ, നിങ്ങളെ കണ്ടുമുട്ടിയ ആ ഒരു ദിവസം തൊട്ടിട്ട് ഈ ഒരു നിമിഷം വരെ, അതിപ്പോ ഏത് സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അങ്ങനെ ഏത് ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ഏത് രീതിയിലാണ് ഈ പേഴ്സൺ നോക്കി കാണുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ഈ പേഴ്സൺ കാണുന്നത്, ഇതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു കറന്റ് ഫീലിങ്സ്, നിങ്ങളോടുള്ള ആ ഒരു ചിന്താഗതി, ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെ നോക്കി കാണുന്നു, ഈ പേഴ്സൺ അത് അനുഗ്രഹമായിട്ടാണോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒപ്പം ഒരു ഏഞ്ചൽ മെസ്സേജും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക്, ഇത് ഒരു ഓവറോൾ എനർജിയാണ്, അത് നമുക്ക് അവസാനം നോക്കാം. Then നമുക്ക് ഈ ഒരു ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനസികപരമായിട്ടുള്ള സ്വാതന്ത്ര്യം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജികൾ ഈ പേഴ്സന്റെ എനർജിയിലേക്ക് വന്നിട്ടുണ്ട്, ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കലും ഈ വ്യക്തി ഈ വ്യക്തിയായിട്ട് നിൽക്കാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയായിട്ട് നിൽക്കാൻ സാധിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ ആ ഒരു ലെവലിലൊക്കെയാണ് നോക്കിയിട്ടുള്ളത്. മറ്റുള്ളവരുടെ ഇഷ്ടം അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കണം, അവർ കൺട്രോൾ ചെയ്യുക, അവരുടെ രീതിക്ക് പോവുക, ഈ ഒരു സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ വ്യക്തി ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ ജീവിതം നോക്കുകയാണെങ്കിലും മറ്റുള്ളവരെന്തൊക്കെയോ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നു, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് മാനസികപരമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്നും മാത്രമാണെന്നും നിങ്ങളുടെ അടുത്ത് വന്നപ്പോഴാണ് ഈ പേഴ്സൺ യഥാർത്ഥ സ്വാതന്ത്ര്യം മനസ്സിലാക്കിയതെന്നും ഒക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എന്താ പറയാ, അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണ് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്താണ് എപ്പോഴും ഏത് കാലത്തും ഈ പേഴ്സൺ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നത്. അത് നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ബ്രേക്കപ്പ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ അടുത്ത് കംഫർട്ടബിൾ ആയിട്ട് മാത്രമേ ഈ പേഴ്സണ് നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. വേറൊരു എനർജിയുമായിട്ട് ഈ പേഴ്സൺ ഒത്തുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ the X എന്നാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ഉണ്ട്. മനസ്സിനെ വേദനിപ്പിക്കുന്നതും മടുപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഈ വ്യക്തിക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ അടുത്താണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ യഥാർത്ഥ അവസ്ഥ എന്തായിരുന്നു, അല്ലെങ്കിൽ പണ്ടത്തെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ എക്സ് ബാക്ക് സിറ്റുവേഷൻ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മുൻ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വ്യക്തി ചിലപ്പോൾ വീണ്ടും ഈ പേഴ്സണെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ പേഴ്സണെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, ഈ പേഴ്സൺ അതിൽ നിന്നൊക്കെ ഹീലായിട്ട് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളിൽ നിന്നും മാത്രമാണ്. ഓക്കെ, അപ്പോൾ പേഷ്യൻസ്, ക്ഷമ പോലുള്ള കാര്യങ്ങൾ, വളരെ റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കാനും പാസ്റ്റിൽ നിന്നും എന്നേക്കുമായിട്ട് പുറത്തേക്ക് വരാനുമൊക്കെ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തൊട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫിയർലെസ്നെസ് ആണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിനെയും പരിപൂർണമായിട്ടും നേരിടാനുള്ള ശക്തി ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും പേടിയില്ലാതെ വളരെയധികം കോൺഫിഡൻസോട് കൂടി തടസ്സങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഈ വ്യക്തിക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ജീവിത രീതിയായിരിക്കാം ഈ വ്യക്തി ജീവിച്ച് തീർത്തിട്ടുണ്ടാകുന്നത് ഇത്രയും കാലം. അപ്പൊ അതുകൊണ്ട് ശക്തമായി തന്നെ കുതിരയാണ് കാണിക്കുന്നത്. കുതിരയുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഫ്ലോവിങ് എനർജിയാണ്. അത് പ്ലസ് എർത്ത് മാജിക് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഫുൾ മൂണിന്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരൊട്ടും തന്നെ പേടിയില്ലാത്ത, തടസ്സങ്ങളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ഈ വ്യക്തിക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചു. അത് കൂടുതലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആ ഒരു പിൻബലം അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ്, അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത് നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി വളരെയധികം തൻ്റെ ഇടത്തോടു കൂടിയും ബുദ്ധിപരമായിട്ടൊക്കെ ഈ പേഴ്സൺ മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരിക്കലും ഈ പേഴ്സന്റെ മാത്രം മിടുക്ക് കൊണ്ടല്ല, അത് നിങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസും കൂടെ ഈ വ്യക്തിയെ ഒരു പരിധി വരെ പോസിറ്റീവായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ആൾക്കാർ നോ കോണ്ടാക്ട്, കുറച്ച് കൂടുതൽ ആൾക്കാർ നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ feel like a part of is me is missing without you എന്നാണ്. അതായത് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഒരു വശം നഷ്ടപ്പെട്ടു പോയ പോലെയാണ് കാണിക്കുന്നത്. നിങ്ങളില്ലാതെ, നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഒരു വശം നഷ്ടപ്പെട്ടു പോയത് പോലെയാണ് കാണിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ഇല്ലായ്മ, നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയെ നല്ല രീതിയിൽ തന്നെ പേടിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. അത് മിസ്സിംഗ് ഫീൽ ഈ വ്യക്തിക്ക് വളരെയധികം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സാഹചര്യവും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഫേറ്റഡ് മീറ്റിംഗ് എന്നാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ആ ഒരു നിമിഷം, നിങ്ങളെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ആ ഒരു നിമിഷം എന്താണോ ആ ഒരു നിമിഷത്തിനെ കുറിച്ചിട്ട് ഈ വ്യക്തി വളരെയധികം അന്നും ഇന്നും ഒരു മടിയും കൂടാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നല്ല രീതിയിൽ അതിപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു യാത്ര ചെയ്യുമ്പോഴായിരിക്കാം നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് വഴിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ബാല്യകാല സുഹൃത്തായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യം, നിങ്ങളുമായിട്ട് കണ്ടുമുട്ടാനുണ്ടായ ആ ഒരു സാഹചര്യം, ആ ഒരു സിറ്റുവേഷൻ, ആദ്യമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ അന്നും ഇന്നും എന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഒരു വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടു പേരും ഒരു കാരണവശാലും നേരിട്ട് കാണാൻ സാഹചര്യമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ഒരു വിധത്തിലും നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒത്തുപോകുന്ന ഒരു എനർജി അല്ലായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ ഉള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ അല്ലാത്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇവിടെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടി ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പ്രതിഭാസത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് അന്നും ഇന്നും ഭയങ്കരമായിട്ടുള്ളൊരു അത്ഭുതമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു Positive ഫീഡ്ബാക്ക് ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് ഗൈഡ്സ് ഉണ്ട്. കാരണം കാർമിക് ലെസൺസ് ഇവിടെ പല രീതിയിലും കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു കർമ്മസമ്മതമായിട്ടുള്ള എന്തെങ്കിലും ഒരു പാഠം പഠിച്ച് മനസ്സിലാക്കി ഇരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ജീവിത സാഹചര്യം, വേണ്ടപ്പെട്ടവര് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ജോലി കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു തരത്തിലും എന്താ പറയാ മര്യാദക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തന്നെ എന്താ പറയാ ബ്രേക്കപ്പ് ആയിരിക്കാം, ചീറ്റിംഗ് എനർജി അനുഭവിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒരു കാർമിക് ലെസൺസ് ആണ്. അതായത് ഈ പേഴ്സൺ അത് അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഈ പേഴ്സൺ അനുഭവിച്ചു. അത് കഴിഞ്ഞ് ഈ പേഴ്സന്റെ എനർജി ഒന്ന് ബാലൻസ് ആയിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പോലും മുജ്ജന്മത്തിൽ നിന്നുള്ള ചില ഗൈഡുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് മുജ്ജന്മത്തിൽ നിന്നും ചില ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അവര് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഗൈഡ് ചെയ്യുന്നതായിട്ട്, അത് ചിലപ്പോൾ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും മ്യൂച്വൽ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന നിങ്ങളുടെ തന്നെ ഒരു ഫ്രണ്ട് ആയിരിക്കാം. നിങ്ങൾക്ക് നല്ല നല്ല വഴികൾ പറഞ്ഞു തരാനും നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഏതോ ഒരു വ്യക്തിക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരാൾക്കാകാം, ഇവിടെ പാസ്റ്റ് ലൈഫ് ഗൈഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഓവറോൾ എനർജിയിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രോസ്പെറിറ്റി ആണ്, അബണ്ടൻസ് ആൻഡ് സക്സസ് ആണ്. നമുക്കറിയാം സ്വർണം കൊണ്ട് ഉണ്ടാക്കിയേക്കണ ഒരു വഴിയാണ് അല്ലേ? വലിയൊരു കൊട്ടാരം വളരെ മനോഹരമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിലുള്ളൊരു ജീവിതം ഈ വ്യക്തിക്ക് വേണ്ട. ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് മറ്റുള്ളവരുടെ മുന്നിൽ വളരെ ലക്ഷൂറിയസ് ആയിട്ട് വളരെ ആഡംബരമായിട്ടുള്ള ജീവിതത്തിൽ ഉയർന്ന എന്താ പറയാ ഉയർന്ന രീതിയിൽ ജീവിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അത് ഏതൊക്കെ രീതിയിലാണ്? ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ജോലി മേടിച്ചിട്ടാകാം, ഇഷ്ടപ്പെട്ട ബിസിനസ് സക്സസ് ആയിട്ടാകാം, സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാകാം, ചിലപ്പോൾ നല്ലൊരു വീടാകാം, അല്ലെങ്കിൽ ലക്ഷൂറിയസ് കാറാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം കേട്ടോ. എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം വളരെയധികം അഭിമാനത്തോടു കൂടി നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനാണ് ഈ പേഴ്സന്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അതായത് അതൊരു വാശിയേറിയിട്ടുള്ളൊരു മനസ്സും കൂടിയാണത്. ചിലപ്പോൾ ഈ പേഴ്സൺ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ച് വന്നിട്ടുള്ള ഒരാളായിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സൺ മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം, കോൺഫിഡന്റ് ആകണം, സൽപ്പേര് വീണ്ടെടുക്കണം, ഗുഡ് will maintain ചെയ്യണം, ഇതൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ റൊമാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഏഞ്ചലിന്റെ ഒരു മെസ്സേജ് ആണ്. കാരണം ഏറ്റവും കൂടുതൽ റൊമാൻസ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Is it safe for you to love? Open your heart to give and receive the highest energy of all. പലപ്പോഴും നിങ്ങളുടെ രണ്ടു പേരുടെയും യഥാർത്ഥ എനർജി ഈ റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അപ്പോഴേക്കും എന്തെങ്കിലും തടസ്സങ്ങൾ വരും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകും, നിങ്ങൾക്കിടയിൽ എനർജി ഡ്രെയിൻ ആകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും നിങ്ങളുടെ ഈ പ്രണയബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ സേഫ് അല്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ സേഫ് ആക്കി എടുക്കുക. ഓക്കെ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഗവൺമെന്റ് എംപ്ലോയി, മെയ് 23-ാം തീയതി, Thursday, Sunday, 2008, body shape, irritated, soulmate and Thiruvathira. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.